സുഹൃത്തുക്കളെ, my game ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. April പതിമൂന്നിന് വയനാട്ടിലൊരു ചരിത്ര സംഭവം നടക്കാൻ പോവാണ്. എന്ന് വെച്ചാൽ ചരിത്രത്തിൽ ആദ്യമായി വയനാട്ടിലൊരു കംപ്ലീറ്റ് sportsmall ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. Skampilo sports mall. നമ്മളെ പല ഷോപ്പുകളും തുടങ്ങുന്നുണ്ട്, പല ഷോപ്പുകളും റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയല്ലേ ഇതും തുടങ്ങുന്നത്. അതുകൊണ്ട് നമുക്കെന്താ ബെനിഫിറ്റ്? അവർ കുറേ ഷോപ്പുകൾ തുറക്കും, കുറേ കച്ചവടം ചെയ്യും, കുറേ പൈസയായിട്ട് അവർ പോകും. അതുകൊണ്ട് നമുക്കെന്താ ബെനിഫിറ്റ് എന്ന് ചോദിക്കുന്ന പല ആളുകളും. പക്ഷേ Skampilo സ്പോർട്സ് മാളിനെ നിങ്ങൾ ആ കൂട്ടത്തിൽ കൂട്ടണ്ട. കാരണം ഉദ്ഘാടന ദിവസം തന്നെ അഞ്ഞൂറിൽ പരം വരുന്ന വയനാട്ടിലെ എല്ലാ വാർഡുകളിലും ക്ലബ്ബുകളെ തിരഞ്ഞെടുത്ത് ആ ക്ലബ്ബുകൾക്ക് ഇൻഡിവിജ്വൽസിനൊക്കെ സമ്മാനം കൊടുത്തുകൊണ്ടാണ് Skampilo തുടക്കം കുറിക്കുന്നത്. മാത്രമല്ല, നമ്മളെ വയനാട്ടിലെ ഹെൽത്ത് സ്പോർട്സ് മേഖലകളിൽ വളരെ ആത്മാർത്ഥമായി ഇടപെടാനുള്ള ശ്രമങ്ങളൊക്കെയാണ് സ്കാമ്പിലോൻ്റെ ഭാഗത്ത് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. അതൊക്കെ ഒരു പക്ഷേ ഈ Skampilo തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാകാൻ പോകുന്നതാണ്. എന്തായാലും ഉദ്ഘാടനത്തിന് പ്രത്യേകിച്ച് ഒരു സെലിബ്രിറ്റിയെ Skampilo തിരഞ്ഞെടുത്ത് വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ ക്ഷണിച്ചിട്ടില്ല. മറിച്ച് ഈ ഒരു ഉദ്ഘാടന പരിപാടികളെ സെലിബ്രിറ്റി എന്ന് പറയുന്നത് നമ്മളെ വയനാട്ടുകാർ തന്നെയാണ്. വയനാട്ടിലെ കേവലം ഒന്നോ രണ്ടോ വ്യക്തികളല്ല ഇവർ സെലിബ്രിറ്റികളായിട്ട് കാണുന്നത്. വയനാട്ടിലെ മുഴുവൻ സ്പോർട്സ് പ്രേമികളെയും അതുപോലെ തന്നെ കളിക്കാരെയും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഉദ്ഘാടന പരിപാടിയാണ് Skampilo ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ സ്പോർട്സ് പ്രേമികൾക്ക് അതുപോലെ തന്നെ ക്ലബ്ബുകൾക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന വ്യത്യസ്തമായ നാല് കിടിലൻ പ്രോഗ്രാമുകൾ, കിടിലൻ ഇവൻറ്റുകളാണ് സ്കാമ്പിലോൻ്റെ ഉദ്ഘാടന ദിവസം ചാർട്ട് ചെയ്തിട്ടുള്ളത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും Skampilo എങ്ങനെയാണ് വയനാട്ടുകാരെ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ വയനാട്ടിലെ കായിക പ്രേമികൾക്കും കായിക താരങ്ങൾക്കും എങ്ങനെ Skampilo ആയിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും, നിങ്ങൾക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് അതുകൊണ്ടുള്ളത് എന്നൊക്കെ ഈ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നാമതായിട്ട് ഒരു അനുമോദന പരിപാടി ഉദ്ഘാടനത്തിന് അന്ന് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, Skampilo നടത്തുന്നുണ്ട്. ഈ അനുമോദനം നടത്തുന്നത് നമുക്കറിയാം, നമ്മളെ നാട്ടിലൊക്കെ അനുമോദനങ്ങൾ കിട്ടുന്നവർക്ക് പിന്നെയും പിന്നെയും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് സമൂഹത്തിന് മുൻനിരയിലേക്ക് വരേണ്ട പല ആളുകളും അനുമോദനം കിട്ടാതെ അല്ലെങ്കിൽ മോട്ടിവേഷൻ കിട്ടാതെ പിൻനിരയിൽ തന്നെ നിൽക്കുന്ന പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ Skampilo വളരെ വെറൈറ്റി ആയിട്ട് നമ്മളെ വയനാട്ടിലെ ഡിഫറൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള, എന്ന് വെച്ചാൽ ശാരീരിക വൈകല്യം അനുഭവിക്കുന്ന പല താരങ്ങളുണ്ട്. ശാരീരിക വൈകല്യം ഉണ്ടായിട്ട് കൂടി സ്പോർട്സ് മേഖലയിൽ വളരെ ശോഭിച്ച് നിൽക്കുന്ന ചില സ്പോർട്സ് താരങ്ങളുണ്ട്. അങ്ങനത്തെ ആളുകളൊക്കെ അനുമോദിക്കാനാണ് Skampilo ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ ആരെങ്കിലും ജെനുവിൻ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ സ്കാമ്പിലോൻ്റെ പേജിൽ കയറി അവർക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഞാൻ ഈ തരുന്ന കോൺടാക്ട് നമ്പറിലൊക്കെ നിങ്ങൾക്ക് ആ വിവരങ്ങൾ അറിയിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായും എലിജിബിൾ ആയിട്ടുള്ള അങ്ങനത്തെ ആളുകളെ അനുമോദിക്കണമെന്ന് സ്കാമ്പിലോക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെ വയനാട്ടിലെ സ്പോർട്സ് കോർഡിനേറ്റേഴ്സ്, ഏറ്റവും നന്നായി സ്പോർട്സ് സംഘടിപ്പിക്കുന്ന സംഘാടകരെ കൂടി അനുമതി അനുമോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ ആരവം ആരവം വയനാട് കണ്ട ഏറ്റവും നല്ല അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിന് സംഘാടനം നിർവഹിച്ച ആരവം ടീമിനെ, അതുപോലത്തെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാം. ഓക്കെ, സോ ഇതാണ് ഒന്നാമത്തെ പ്രോഗ്രാം. മറ്റൊന്ന് അവാർഡാണ്. ഈ അവാർഡ് എന്ന് പറയുന്നത് നമ്മളെ നാട്ടിലെ സ്റ്റേറ്റ് കളിച്ച അല്ലെങ്കിൽ നാഷണൽ കളിച്ച പ്ലേയേഴ്സിനെ മാത്രം അനുമോദിക്കുന്ന ഒരു പരിപാടിയല്ല, മറിച്ച് നമ്മളെ നാട്ടിൽ നിന്നും ഉയർ ഉയർന്നു വരുന്ന പഞ്ചായത്ത് ബേസിലൊക്കെ ഉള്ള പ്ലേയേഴ്സിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഒരു പഞ്ചായത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയറെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ പഞ്ചായത്തിലെ ബെസ്റ്റ് പ്ലെയറിനെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അത് ഓൺലൈൻ വോട്ടിങ്ങിലൂടെയാണ് അത് തിരഞ്ഞെടുക്കാനുള്ള അവസരം. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയറായിട്ട് നിങ്ങൾക്ക് ആരെയാണോ തോന്നുന്നത് ആ പ്ലെയറെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആളെ ആയിരിക്കും ഈ ഒരു അനുമോദനത്തിന് വേണ്ടി Skampilo തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ വയനാട്ടിലെ ഇരുപത്തിമൂന്ന് പഞ്ചായത്തിലെയും അതുപോലെ തന്നെ മൂന്ന് മുനിസിപ്പാലിറ്റിയിലെയും ബെസ്റ്റ് പ്ലെയേഴ്സിനെയാണ്, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന പ്ലെയേഴ്സിനെയാണ് അനുമോദിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ഗെയിമിൽ മാത്രമല്ല, ഫുട്ബോളിൽ മാത്രമല്ല, football, cricket, volleyball, badminton, shuttle badminton, ഈ നാല് ഗെയിമിലും നിങ്ങളെ പഞ്ചായത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്ലേയേഴ്സിനെ നാല് പേർക്ക് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. ഓക്കെ, ഫുട്ബോളിൽ ഒരാൾ, ക്രിക്കറ്റിൽ ഒരാൾ, വോളിബോളിൽ ഒരാൾ, ബാഡ്മിൻ്റണിൽ ഒരാൾ, ഇങ്ങനെ നാല് കാറ്റഗറിയിലും ഓരോ പ്ലേയേഴ്സിനെ നിങ്ങളുടെ പഞ്ചായത്തിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് എത്തിക്കാം. ഓക്കെ, അതിനുള്ള ലിങ്ക് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന ഇരുപത്തിമൂന്ന് പ്ലസ് ത്രീ ഇരുപത്തിയാറ് താരങ്ങളിൽ നിന്നും ഒരു ജനപ്രിയ താരത്തിന്, അതല്ലെങ്കിൽ പോപ്പുലർ പ്ലെയർ എന്ന് പറഞ്ഞുള്ള ഒരു അവാർഡ് പ്രത്യേകമായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ അവാർഡ് കൊടുക്കുക, ഈ ഇരുപത്തിയാറ് ആളുകളും വ്യത്യസ്തമായ കാറ്റഗറിയിലെ നാല് കാറ്റഗറിയിലും ഇരുപത്തിയാറ് ആളുകൾ അവിടെ വന്ന് അതിൽ നിന്നും ബെസ്റ്റ് പ്ലെയറെ തിരഞ്ഞെടുക്കാനുള്ള, പോപ്പുലർ പ്ലെയറെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ക്യു ആർ കോഡ് അവിടെ ഉണ്ടാവും. അത് സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താം. ഇനി നിങ്ങൾക്ക് അവിടെ വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളെ ക്ലബിൻ്റെ താരത്തിനെ തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താരത്തിനെ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ ആ ക്യു ആർ കോഡ് നിങ്ങൾക്ക് ഫോട്ടോ എടുത്തിട്ട് നിങ്ങളെ ഗ്രൂപ്പുകളിലൊക്കെ അയച്ചു കൊടുത്ത് അപ്പം തന്നെ വോട്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വയനാട്ടിലെ ഏറ്റവും ജനപ്രീതിയുള്ള ഒരു ക്രിക്കറ്റ് താരം, ഒരു ഫുട്ബോൾ താരം, ഒരു വോളിബോൾ താരം, ഒരു ബാഡ്മിൻ്റൺ താരം, ഇത്രയും ആളുകളെ തിരഞ്ഞെടുത്ത് അവർക്ക് പ്രത്യേക മൊമെൻറ്റോ കൊടുക്കുന്നതാണ്. ഓക്കെ, ഇനി മൂന്നാമതായിട്ട് പറയാനുള്ളത് ഞാൻ ആദ്യം പറഞ്ഞ സ്കാമ്പിലോൻ്റെ വയനാട്ടുകാർക്കുള്ള ഒരു സ്നേഹ സമ്മാനമാണ്. വയനാട്ടിലെ എല്ലാ വാർഡിലെയും ഏറ്റവും നല്ലൊരു ക്ലബിന് Skampilo ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. ഈ ക്ലബ്ബ് ഏതാണെന്ന് നിർദ്ദേശിക്കാനുള്ള അധികാരം ആ വാർഡിലെ വാർഡ് മെമ്പർക്കാണ്. ആ മെമ്പർക്ക് ഇന്ന ക്ലബിനാണ് ഈ അധിക ഈ അവാർഡ് കൊടുക്കേണ്ടതെന്ന് സ്കാമ്പിലോക്ക് മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ ക്ലബ്ബുകളൊക്കെ ഒരേ സ്റ്റാൻഡേർഡിലുണ്ടാവും. അങ്ങനെയാകുമ്പോൾ മെമ്പർക്ക് ആ മൂന്ന് ക്ലബിനെയും നിർദ്ദേശിക്കാം. പക്ഷേ സമ്മാനം ഒരു ക്ലബിന് മാത്രമേ കൊടുക്കൂ. അപ്പോൾ ആ മൂന്ന് ക്ലബ്ബുകൾക്കിടയിൽ ഒരു മത്സരം സ്കാമ്പിലോയിൽ വെച്ച് നടത്തും. ആ മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരു ക്ലബിൻ്റെ മിനിമം മൂന്നാളുകൾ അല്ലെങ്കിൽ മാക്സിമം അഞ്ചാളുകൾക്ക് പങ്കെടുക്കാം. ഈ അഞ്ചാളുകളോ അല്ലെങ്കിൽ മൂന്നാളുകളോ തമ്മിൽ മത്സ അവർ ഈ ഒരു ഇവൻറ്റിൽ, ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്ത് അവർ എല്ലാവരെയും കൂടി പോയിന്റ് കൂട്ടിയിട്ടാണ് ക്ലബിൻ്റെ പോയിന്റായിട്ട് പരിഗണിക്കുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ രണ്ടോ മൂന്നോ ക്ലബ്ബുകൾ ഒരു വാർഡിൽ നിന്നും മത്സരത്തിന് വരികയാണെങ്കിൽ മാക്സിമം അഞ്ചാളെ കൊണ്ടുവന്നാലാണ് നിങ്ങൾക്ക് കൂടുതൽ പോയിന്റുകൾ കിട്ടുക. അങ്ങനെയാകുമ്പോഴാണ് നിങ്ങൾ വിന്നറാവുക. ഓക്കെ, അപ്പോൾ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്ത് നിങ്ങളെ ക്ലബ്ബുകൾക്ക് ആ ഒരു സമ്മാനം നേടിയെടുക്കാവുന്നതാണ്. ഇനി ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപക്ഷെ നിങ്ങളെ മെമ്പർ നിങ്ങളിത് അറിയിച്ചോളണമെന്നില്ല. കാരണം ഇത് ഇലക്ഷൻ്റെ സമയമാണ്, മെമ്പർ നല്ല തിരക്കിലായിരിക്കും. അതുകൊണ്ട് തന്നെ Skampilo എല്ലാ മെമ്പർമാരെയും ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളെ മെമ്പർ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആക്ഷൻ ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ എന്താക്കുക, ഞാൻ മെമ്പറെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക, ഈ ഞങ്ങളെ ക്ലബിൻ്റെ പേര് കൊടുക്കണം നിർബന്ധമായിട്ടും പറഞ്ഞ് അറിയിക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ക്ലബിൻ്റെ ഒരു മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഇനി നാലാമതായിട്ട് പറയാനുള്ളത് Skampilo sports reality show ആണ്. ഇവിടെ വെച്ച് നടക്കുന്ന ഒരു സ്പോർട്സ് മത്സരമാണ്. വ്യത്യസ്തമായ മത്സരങ്ങളിൽ ഒരാൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് പങ്കെടുക്കാം. ഇനി അതല്ല നിങ്ങൾ ക്ലബ്ബായിട്ട് വരുന്നതെങ്കിൽ ക്ലബിനും പങ്കെടുക്കാം. ക്ലബിന് മിനിമം മൂന്നാളുണ്ടെങ്കിലേ പങ്കെടുക്കാൻ പറ്റൂ. നേരത്തെ പറഞ്ഞ പോലെ മാക്സിമം അഞ്ചാൾക്കും പങ്കെടുക്കാം. ഇനി ഇൻഡിവിജ്വൽ ആണെങ്കിൽ അയാൾക്ക് പങ്കെടുത്ത് എല്ലാ മത്സരങ്ങളിലും പങ്കെടുത്ത് ഏറ്റവും ടോപ്പ് മാർക്ക് കിട്ടുന്ന ഒരാൾക്ക്, ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ഏൺ ചെയ്യുന്ന ഒരാൾക്ക് സമ്മാനം ഉണ്ടാവും. അങ്ങനെ പല പല മത്സരങ്ങളും പല ആഘോഷങ്ങളും ഒക്കെ ആയിട്ട് സ്കാമ്പിലോൻ്റെ ഉദ്ഘാടന പരിപാടികൾ തകൃതിയായി നടക്കാൻ പോവാണ് മാർച്ച് പതിമൂന്നിന്. നിങ്ങളെല്ലാവരും ഉണ്ടാവണം. കാരണം ഇതൊരു കിടിലൻ പരിപാടിയാണ്, കിടിലൻ ഷോപ്പായിട്ട് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ കൂടെ വയനാട്ടിലെ ജനങ്ങളുടെ, സാധാരണക്കാരുടെ അടക്കം ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള പല പരിപാടികളും ഇവരെ പ്ലാനിലുണ്ട്. അപ്പോൾ ആ പ്ലാനുകളൊക്കെ കേട്ടിട്ട് ഞാൻ വളരെ ഇമ്പ്രസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇനി പ്രത്യേകമായിട്ട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ക്ലബ്ബായിട്ടാണ് ഈ Skampilo sports reality ഷോയിൽ പങ്കെടുക്കാൻ വരുന്നതെങ്കിൽ minimum three to five, maximum five ഇത്രയും മെമ്പേഴ്സ് ഉണ്ടാവാൻ പാടുള്ളൂ. മാത്രമല്ല നിങ്ങളങ്ങനെ ക്ലബ്ബായിട്ടാണ് പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഓൾറെഡി അവരെ വിളിച്ച് രജിസ്റ്റർ ചെയ്യണം. ആ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മളെ ചാനലിൽ മാത്രമല്ല, നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൽ മാത്രമല്ല, സ്കാമ്പിലോൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലും ഈ ലിങ്കുകൾ ഉണ്ടാവും. ഓക്കെ, സോ സ്കാമ്പിലോൻ്റെ ഉദ്ഘാടന പരിപാടി വളരെ വിപുലമായി, വളരെ ആഘോഷപരമായിട്ട് എന്തായാലും മാർച്ച് പതിമൂന്നിന് നടക്കാനിരിക്കുകയാണ്. ഉദ്ഘാടന പരിപാടിക്ക് ഞാൻ എന്തായാലും ഉണ്ടാവും, നിങ്ങളെല്ലാവരും ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളെല്ലാവരെയും സ്കാമ്പിലോക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. സോ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.